കിശോര രാമായണം രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺറോത്തുരുത്ത്. കിശോര രാമായണ പാരായണം ഭാഗം രണ്ട്.
ശ്രീരാമ രാമ രാമ.
ഇന്ന് പാരായണം ചെയ്യുന്നത് ശ്രീ എസ് എസ് സാബു, തിരുവനന്തപുരം വർക്കല പാളയംകുന്ന് സ്വദേശി. സംഗീതത്തെ മാറോട് ചേർക്കുന്ന, സംഗീതം പഠിക്കാത്ത അതുല്യനായ കലാകാരൻ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ കെ എസ് ഇ ബിയിൽ സൂപ്രണ്ടായി സേവനം അനുഷ്ഠിക്കുന്നു. മുമ്പ് പാരായണം ചെയ്ത കൃഷ്ണേന്ദു മോളുടെ അച്ഛനാണ്. ശ്രീമതി റീന റാണി വൈഫാണ്. ശ്രീ സാബുസാറിനും കുടുംബത്തിനും എല്ലാ ഐശ്വര്യങ്ങളും ഉയർച്ചയും ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീരാമചന്ദ്രായ നമഃ. ഇന്നത്തെ ഭാഗം ധർമ്മവീഥിയിൽ വിഭീഷണൻ.
ധർമ്മവീതി വെടിയില്ലൊരിക്കലും സീതാദേവിതൻ ശോകമകറ്റണമതിനായി കുലനാശകൻ ജ്യേഷ്ഠന ത്യജിക്കണം അധർമ്മത്തിൻ പാതയിൽ ലങ്കേശൻ. പ്രിയയെ തിരഞ്ഞാർത്തനായെത്തും രാമന്റെ രക്ഷയ്ക്കായിനി മേലിൽ തൻ ജീവിതമെന്നങ്ങു ചിന്തിച്ചുറച്ചു രാജസഭാതലേ വീറോടെ വാദിച്ച ധർമ്മിനി വേണ്ട നൂനം. പതിഭക്തയാം സീതയെ രാമന്നു നൽകി വേഗം കളങ്കമൊഴിച്ചീ ലങ്കതൻ നാശത്തിനറുതി അശാന്തത നീക്കു ജ്യേഷ്ഠ. രാവണനു ദ്വാരനെന്നുലകം വാഴ്ത്തും വേലിൽ. രാമപക്ഷം ചേർന്നു നീചത്വം കാട്ടുന്നുവോ കടക്കൂമേലിൽ ലങ്കതൻ മണ്ണിൽ നിന്നും നിഴൽ പോലും നീ വെറും നീചൻ കുലവൈരി ശത്രുതൻ മിത്രം കടന്നുപോ.
രാവണൻ ആക്രോശിച്ചു ഭത്സനം കേൾക്കെ തളർന്നു വിഭീഷണൻ. വിടചൊല്ലി തൻ തറവാട് പ്രിയമാം ലങ്കയെ രാമനിൽ നിറയും ധർമ്മത്തെ കാക്കുവാൻ പടനയിച്ചിടുവാൻ. ദശാനനൻ അന്ത്യവും ശ്രീരാമവിജയവും സീതാശോകത്തിനറുതിയും വരുത്തുവാൻ തന്ത്രങ്ങൾ പകർന്നേകി ലങ്കതൻ കളങ്കം തുടച്ചകറ്റി ധർമ്മം കാത്തു സംതൃപ്തനായി വിഭീഷണൻ.
കിശോര രാമായണത്തെക്കുറിച്ച് ശ്രീമതി സോളി അനിൽ സംസാരിക്കുന്നു.
കിശോര രാമായണം. ശ്രീരാമ ജയം. ശ്രീരാമചന്ദ്രായ നമ. ഓം ശ്രീ ഗണേശായ നമ. കലാദേവി വാണി സരസ്വതി ദേവിമാരുടെ കടാക്ഷവും തുണയും ഈ കലാസൃഷ്ടിക്ക് വേണ്ടുവോളം. പ്രതിഭാധനനായ ശ്രീ രതീശൻ സാറിൻ്റെ ബാലസാഹിത്യകൃതി കിശോരരാമായണം. പുണ്യമാസമായ കർക്കിടകത്തിൽ അദ്ദേഹത്തിൻ്റെ മകളായ ശ്രീജയയുടെ ദൃശ്യാവിഷ്കാരത്തിൻ്റെ മികവിൽ അനുഗ്രഹീത കലാകാരന്മാരുടെ ശബ്ദമാധുര്യത്തിൽ നമ്മുടെ മുന്നിലെത്തുമ്പോൾ ശ്രീ സുകുമാരൻ സാറിൻ്റെയും സോമൻ സാറിൻ്റെയും വിശദീകരണങ്ങളും പ്രഭാഷണങ്ങളും ഈ സംരംഭത്തെ അനുഗ്രഹീതമാക്കുന്നു. ആദികവി വാൽമീകി മഹർഷിയാൽ വിരചിതമായ ഇതിഹാസകാവ്യം, ദേവനാഗരി ഭാഷയിൽ എഴുതപ്പെട്ട രാമായണ കാവ്യം. രാമായണമെന്നാൽ രാമന്റെ മാർഗം. സമൂഹ മനസാക്ഷിയെ തട്ടിയുണർത്തി ഉത്തമമായ ഒരു തലമുറയെ വാർത്തെടുക്കാൻ രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങൾക്കും കഴിയുമെന്ന രതീശൻ സാറിൻ്റെ ഉറച്ച വിശ്വാസമാണ് കിശോര രാമായണം രചിക്കുവാൻ അദ്ദേഹത്തിന് പ്രചോദനമായത്. ശ്രീരാമചന്ദ്രന്റെ ധർമ്മം, നീതിബോധം, കാരുണ്യം, പിതൃഭക്തി, അധികാരഭ്രമമില്ലായ്മ തുടങ്ങിയ നന്മകൾ ഉയർത്തിക്കാട്ടുന്നു ഈ സൃഷ്ടിയിലൂടെ. കാനനവാസം അനുഭവിച്ച് പത്നിനഷ്ടം സഹിച്ച് സാഗരം കടന്ന് ലങ്കയിലെത്തി ഘോരയുദ്ധം നടത്തി രാവണനിഗ്രഹം കഴിഞ്ഞ് തിരിച്ച് അയോധ്യയിലെത്തി അഗ്നിശുദ്ധി വരുത്തിയ സീതാദേവിയോടും സഹോദരങ്ങളോടൊപ്പം നാടുവാഴുന്ന ശ്രീരാമചന്ദ്രന്റെ പുണ്യകഥ.
രണ്ട് ഭാഗങ്ങളായി വളരെ ലളിതമായ ഭാഷയിൽ എല്ലാവർക്കും ഗ്രഹിക്കുവാൻ കഴിയുന്ന രീതിയിൽ എഴുതിയ ഈ ബാലസാഹിത്യകൃതി അഭിമാനത്തോടെ ആദരവോടെ എല്ലാ ഹൃദയങ്ങളിലും ഈ രാമായണ മാസത്തിൽ ഭക്തി പുരസ്സരം മുഴങ്ങട്ടെ. രതീശൻ സാറിനും ശ്രീജയ്ക്കും ഈ സംരംഭത്തിൽ പങ്കുചേർന്ന എല്ലാ അനുഗ്രഹീത കലാകാരന്മാർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ശ്രീരാമ ജയം.
ഓം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ.